പക്ഷേ ഈ മെക്സവന്റെ കാര്യത്തിലെ ഈ പി മോഹനൻ നടത്തിയ പ്രതികരണം യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറുകാർക്ക് ഒരു ആയുധമാക്കി
ആ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയാണ് എന്നുള്ളത് മോഹനൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാനും ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അതിന് ഇങ്ങനെയുള്ള സംഘടനകൾക്കകത്ത് ആളുകൾ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്നുള്ള ഭൂതകാല ചരിത്രത്തെ കൃത്യമായിട്ട് ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ അവരെല്ലാം ആ രീതിയിലുള്ള ഭീകരവാദികളാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മോഹൻ മാഷ് തന്നെ പറയുന്ന നിലയുണ്ടായിട്ടുണ്ട്.
അല്ല,
അവിടെ നിന്നാൽ മതി ഇപ്പോൾ തൽക്കാലം.
ആലോചനയില്ലാതെ ഒരു നേതാവ് ഇങ്ങനെ പറയുന്നത് ശരിയാണോ? ഒരു ആനയുടെ ചാപ്പയടിച്ച് വിടുന്ന പോലല്ലേ ഇത്?
ഇതിൻ്റെ അകത്ത് പാർട്ടി നിലപാടാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മറ്റേ കായികമായ പരിശീലനമോ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലുമോ വർഗീയമാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല.
രണ്ടുപേരാണ് ഒരേ സമയം രണ്ടുപേരാണ് ഈ വിഷയത്തിൽ ഒരേ സമയം നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പി മോഹനൻ സംസാരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് സുന്നി വിഭാഗക്കാർ ഈ നിലപാട് പറയുന്നു, AP Sunni വിഭാഗക്കാർ ഇതേ ആശയം തന്നെ പറയുന്നു.
ആര്?
രണ്ടുപേരും ഒരേ സമയം പിൻവലിക്കുകയാണ്. പി മോഹന്റെ ആ പ്രസംഗത്തിൽ പറയുന്നത് ഈ ബാലുശ്ശേരി
ഞാൻ കേട്ടിൻ്റെ പ്രസംഗമല്ലേ, ഇനി അതിനെപ്പറ്റി വിശദീകരിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കാര്യം. അത് പറഞ്ഞ അതിന് മറുപടി പറഞ്ഞു. പാർട്ടി നിലപാട് ഏതെല്ലാം മേഖലയിൽ എങ്ങനെയെല്ലാം വർഗീയവാദികളും തീവ്രവാദികളും അതുപോലെ ഭീകരശക്തികളും ഇടപെടുന്നുണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് ജനാധിപത്യ സമൂഹമാകെ ഗൗരവപൂർവ്വം വീക്ഷിക്കുക. അതിൻ്റെ അപ്പുറത്ത് ഇന്നതിൻ്റെ അകത്താണ് ഇത് കയറിയിട്ടുള്ളത്, ഇന്നതിലാണ് കയറാതിരിക്കുന്നത് എന്ന് ഇപ്പം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് വളരെ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് ഒരു സംശയത്തിനും ഇടയില്ല.
പക്ഷേ ഈ കാർ യാത്രകൾ, കാറിൽ യാത്ര ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നുള്ള
ആ പിന്നെ
അമ്മായിയമ്മ കാണാനാ പോകാന്ന് പറഞ്ഞത്. അമ്മായിയമ്മ കാണുന്നത് തെറ്റാണോ?
അമ്മായി,
അമ്മായിയമ്മ കാണാനാണ് ഈ കാറിലെല്ലാവരും പോണത്. അത് തെറ്റാണോ? അമ്മായിയമ്മ കാണുന്നത് തെറ്റാണോ?
അത് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ഏതാ ശരി ഏതാ തെറ്റ്. ഇതൊന്നും നയപരമായ ഒരു കാര്യം. ആരെങ്കിലും ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് ഔപചാരികം ഞാൻ കേൾക്ക് നയപരമായ പ്രശ്നമല്ലല്ലോ അതൊന്നും.
ഇത് പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞ ആരെങ്കിലും പറഞ്ഞല്ല, ആരെങ്കിലും പറഞ്ഞല്ല, പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞത്. അല്ല, പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞല്ലേ?
പോളിറ്റ് ബ്യൂറോ തന്നെ ഇനി ഞാനായാലും വിജയരാഘവനായാലും ആരായാലും ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായി ആലങ്കാരികമായി പറയുന്ന ഏതെങ്കിലും പദപ്രയോഗങ്ങളെല്ലാം വലിയ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമായിട്ട് ചർച്ച ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അമ്മായിയമ്മയൊക്കെ അമ്മായിയമ്മ
അങ്ങനെ കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് വിജയരാഘവൻ പറഞ്ഞ കാര്യമാണോ?
അല്ല,
കാര്യമില്ല.
ആര് പറഞ്ഞാലും അതൊരു പ്രത്യയശാസ്ത്ര പ്രശ്നമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ വന്ന ചില കാര്യങ്ങളും എല്ലാം കൂടി ചേർത്തുകൊണ്ട് ആലങ്കാരികമായി പറഞ്ഞ കാര്യമായിട്ട് കണ്ടാൽ മതി. അതല്ലാതെ അതിനെ പർവ്വതീകരിച്ച് അതിൻ്റെ മേലെ വേറൊന്നും കിട്ടുന്നില്ല കുറേ കാലമായിട്ട്. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക നിങ്ങൾക്ക് മാധ്യമത്തിന്, അല്ലാണ്ട് ഇപ്പോൾ കോടതിയൊന്നുമല്ല.
അത് കോടതിയാണ്, കോടതിയാണ്.
മാഷേ
കുറച്ച് ദിവസമായിട്ട് ഒരു കാര്യം ഒരു ഇര കിട്ടിയില്ല CPM-നെതിരായിട്ട്. അപ്പോഴാണ് ഇങ്ങനെ കാറ് പോകുന്നതും ബസ് പോകുന്നതും.
അല്ല, മാഷേ, MR Ajith കുമാറിനെ DGP ആയി സ്ഥാനക്കയറ്റം നൽകി.
ആരെ?
MR Ajith കുമാറിനെ DGP ആയി സ്ഥാനക്കയറ്റം നൽകാനുള്ള നീക്കം അത് രാഷ്ട്രീയമായി ശരിയല്ല എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്.
ആ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
സിപിഎമ്മിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
എനിക്ക് അഭിപ്രായമൊന്നുമില്ല, ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. ഇനിയിപ്പം പറയണമെങ്കിൽ ആലോചിച്ച് പറയാം കേട്ടോ.
രാഷ്ട്രീയമായി
ഏതെങ്കിലും ഒരു എന്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ DGP ADGP ആവുന്നത് രാഷ്ട്രീയ.
സാങ്കേതികമായി ശരിയാണെങ്കിലും രാഷ്ട്രീയമായി ശരിയല്ല.
ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അത്.
ഇതാണ്.
ആ അഭിപ്രായത്തിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം പറയുന്ന മുഴുവൻ കാര്യങ്ങളോടും ഞാൻ യോജിച്ചോളൂ എന്ന് പറയുന്ന നിർബന്ധം പിടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? എനിക്ക് എൻ്റെതായ നിലപാട് സ്വീകരിക്കണമെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിച്ചില്ല, ഞങ്ങൾ തീരുമാനിച്ചില്ല, അത് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല.
അങ്ങയുടെ നിലപാടെന്താണ് വിഷയത്തിൽ? അങ്ങയുടെ നിലപാടെന്താണ്?
അതല്ലേ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല മലയാളത്തിൽ? അത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് മറുപടി പറയാം.
സർക്കാർ നയപരമായ തീരുമാനം.
നയപരമായ തീരുമാനം സർക്കാർ എടുത്താൽ ആ നയപരമായ തീരുമാനത്തോട് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് CPM സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും, എന്നിട്ട് പറയും.
അല്ല, അപ്പൊ അതിന് ആ മന്ത്രിസഭ എടുത്ത തീരുമാനത്തോട് സിപിഎമ്മിന് വേറെ യാതൊരു വിയോജിപ്പൊന്നുമില്ല.
പോരെ? എന്ത്
മന്ത്രിസഭ എടുത്ത തീരുമാനത്തോട് സിപിഎമ്മിന് വിയോജിപ്പ്, സിപിഐന് വിയോജിപ്പ്.
ഉണ്ടെങ്കിലും നിങ്ങളോടിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളോടിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. CPI പറഞ്ഞിട്ടുള്ള കാര്യത്തിനോട് യോജിക്കാനും ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
വേറെന്തോ ഉണ്ടോ?
വേറെ എന്തെങ്കിലും നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിച്ച്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കൂട്ടായ പ്രസ്ഥാനമല്ലേ.
മാഷ് തെളിയിച്ച് പറ.
ഞങ്ങൾക്കിപ്പോൾ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ നിങ്ങളൊരു ചോദ്യം ചോദിച്ച ഉടനെ തന്നെ ഞാൻ മറുപടി പറയുക. ഞാൻ നിങ്ങളോട് പറയുന്ന മറുപടിയല്ല, ഞങ്ങൾ മുമ്പ് ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ മറുപടിയാണ്. അല്ലാണ്ട് നിങ്ങൾ ചോദിച്ച ഉടനെ ഞാനൊരു മറുപടി പറയാമെന്ന് നിങ്ങൾ ധരിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുക.
നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഏത് ജനങ്ങൾക്ക്?
ഞങ്ങൾ
കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ മുഴുവൻ ആൾക്കും അറിയാം.
അങ്ങനെ
അതാണ് നേരത്തെ പറഞ്ഞത്, കരുവണ്ണൂർ ബാങ്കിൻ്റെ പ്രശ്നം വന്നപ്പോൾ ED എടുത്ത നിലപാടിൻ്റെ ഭാഗമായി ഞങ്ങളുടെ പാർട്ടിയുടെ അക്കൗണ്ട് ഉൾപ്പെടെ മരവിപ്പിച്ചു. അവിടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ജയിലിലടച്ചു, 15 മാസമായി. കോടതി പറഞ്ഞു ഇതെന്തിൻ്റെ കാര്യത്തിനാണ് ജയിലിലടച്ചതെന്ന്. നിങ്ങൾ കൊടുത്തോ വാർത്ത കൊടുത്തോ ജനങ്ങൾക്ക് വേണ്ടി?
കൊടുത്തു, ഞങ്ങൾ കൊടുത്തു.
ഇത് വാർത്ത കൊടുത്തു? ആര് കൊടുത്തു?
മാഷ് വായിച്ചത് കണ്ടാൽ ഞങ്ങൾ
ആ, നിങ്ങൾ ആരും വായിക്കുന്ന സ്ഥലത്ത് കൊടുക്കൂല.
കൊടുത്തു.
ആ, ദേശാഭിമാനി കൃത്യമായിട്ട് കൊടുത്തിന്.
ദേശാഭിമാനിയായിരിക്കും കാണാൻ
അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നതെന്ന് പറയണ്ട കേട്ടോ. ജനങ്ങളെല്ലാം വളരെ വളരെ വ്യത്യസ്തമാണ്. വേറെ നിങ്ങൾ ചോദിക്കുന്നതിനൊരു ചോദ്യത്തിൻ്റെ ഉത്തരമെല്ലാം എനിക്ക് നന്നായി അറിയുന്നുണ്ട്.
അതിപ്പോ പാർട്ടിയാണ് ജനങ്ങളെന്ന് പറയുന്നതായിരിക്കും.
ജനങ്ങൾ,
അല്ല, മാഷ് പ്രസംഗിച്ചതേ പാർട്ടിയാണ് ജനങ്ങളെന്ന് പറയുന്നതായിരിക്കും. ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല.
ഞാൻ പറഞ്ഞത് പാർട്ടി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ജനങ്ങളാണെന്നാണ്.
അതെ, അപ്പൊ ഞങ്ങൾക്കും ആ അഭിപ്രായം തിരിച്ചുണ്ട്.
നിങ്ങൾക്കെന്ത് പറയാൻ എന്ത് കാര്യം?
അല്ല, ഞങ്ങൾക്ക് തിരിച്ചുണ്ട്. അത് മാഷ് പറയുന്നു, അതിനകത്ത് അടിസ്ഥാനമില്ലെന്ന് ഞങ്ങളും പറയും.
ആ പറഞ്ഞോ, നിങ്ങൾ പറയുന്നതോട് ഞങ്ങൾക്കെന്താ കുഴപ്പം?
അതെ,
നിങ്ങൾ പറയുന്നതിനെ നിരന്തരമായിട്ട് ലംഘിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാഷ് പറയുന്നതിനെ ഞങ്ങൾ ലംഘിക്കും.
നിങ്ങളത് ലംഘിക്കും, ആയിക്കോട്ടെ, അതല്ലേ ജനാധിപത്യം.
ഈ MR Ajith Kumar RSS നേതാവിനെ പോലെ കാണുന്നതാണ്.
ആ മതിയായി, നേരത്തെ പറഞ്ഞു മതി, അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു.